Arogyam Amoolyam.
Peptic ulcer അഥവാ വയറ്റിലെ അൾസർ, ഇതേക്കുറിച്ച് സംസാരിക്കുന്നു മാവൂർ ശാന്തി ഹോമിയോ ക്ലിനിക്കിലെ ഡോക്ടർ മുബഷീറ എം.
ഇന്ന് പെപ്റ്റിക് അൾസർ അഥവാ വയറ്റിലെ അൾസർ രോഗത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഇത് വയറ്റിലെ ആസിഡ് ഉൽപ്പാദനത്തിലെ താളപ്പിഴകൾ കാരണം ആമാശയത്തിലെയോ കുടലിന്റെ തുടക്കഭാഗത്തെയോ പാടയിൽ മുറിവുണ്ടാകുന്നതാണ്. ഇത് ഈസോഫേഗസ് എന്ന അന്നനാളത്തിന്റെ താഴെ ഭാഗത്തും കാണാറുണ്ട്. പെപ്റ്റിക് അൾസർ ചില മരുന്നുകളുടെ പാർശ്വഫലമായും ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊണ്ടും ഒരുപാട് പ്രോസസ്സ് ചെയ്ത ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടും വരാം. മാനസിക സമ്മർദ്ദങ്ങൾ, പൊള്ളൽ എന്നിവ വയറ്റിലെ പാടയിൽ മുറിവുകൾ ഉണ്ടാക്കുകയും അതിന്റെ ഫലമായി രക്തം ഛർദ്ദിക്കുക, മലത്തിൽ രക്തം കാണുക തുടങ്ങിയ ലക്ഷണങ്ങളും ഉണ്ടായി വരാം. പെപ്റ്റിക് അൾസർ രോഗത്തിന് ഹോമിയോപ്പതി മരുന്നുകൾ ഏറെ ഗുണം ചെയ്യുന്നതായി കാണുന്നു. ഇനി ഡുവോഡിനൽ അൾസർ അഥവാ കുടൽപുണ്ണിനെ കുറിച്ച് പറയാം. കുടൽപുണ്ണ് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരിലാണ് കൂടുതൽ കണ്ടുവരുന്നത്. കുടൽപുണ്ണ് ആമാശയത്തിലെ അൾസറിനേക്കാൾ കൂടുതലായി കണ്ടുവരുന്ന ഒരു രോഗവുമാണ്. ഇന്ത്യയിൽ ഡുവോഡിനൽ അൾസർ കൂടുതലായി കാണുന്നത് അരിഭക്ഷണം അഥവാ ചോറ് പ്രധാന ഭക്ഷണമായി ഉപയോഗിക്കുന്ന ജനങ്ങളിലാണ്. മറ്റ് കാരണങ്ങൾ പാരമ്പര്യവും ഭക്ഷണരീതിയും പുകവലിയും ചില മരുന്നുകളുടെ സ്ഥിരമായുള്ള ഉപയോഗവുമാണ്. മാനസിക സമ്മർദ്ദം കുടൽപുണ്ണിന്റെ മുറിവുകളുടെ വ്യാപ്തി കൂട്ടാനിടയാക്കുകയും രക്തവാർച്ചയുണ്ടാക്കുകയും ചെയ്യുന്നു. കുടൽപുണ്ണിലും ഹെലിക്കോബാക്ടർ പൈലോറൈ എന്ന രോഗാണുവിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഡുവോഡിനൽ അൾസർ അഥവാ കുടൽപുണ്ണിന്റെ രോഗലക്ഷണങ്ങൾ. പ്രധാന ലക്ഷണം ആമാശയത്തിന്റെ മുകൾ ഭാഗത്ത് അനുഭവപ്പെടുന്ന വേദനാജനകമായ വിശപ്പാണ്. ഇത് ഭക്ഷണം കഴിച്ചാൽ ശമിക്കുന്നതും ഒരു പ്രത്യേകതയാണ്. ഭക്ഷണം കഴിച്ച് 3 മണിക്കൂറിനുള്ളിൽ ഈ വേദന തുടങ്ങും. വയറ്റിനുള്ളിൽ പുകച്ചിലായും കടച്ചിലായും ഒരു കനമായും നിറവായും ഇതനുഭവപ്പെടും. ഈ വേദന എല്ലാ ദിവസവും ഉണ്ടാകുകയും ഇങ്ങനെ ആഴ്ചകളോളം നീളുകയും ചെയ്യും. രാത്രികാലങ്ങളിലാണ് വേദന കൂടുതൽ അനുഭവപ്പെടുന്നത്. ഈ വേദന ഭക്ഷണം കഴിച്ചാലും ഒന്ന് ഛർദ്ദിച്ചാലുമൊക്കെ കുറയുന്നതാണ്. ആദ്യം നടത്തേണ്ട പരിശോധനകൾ ബേരിയം മീൽ എക്സ്റേയും ഗ്യാസ്ട്രോസ്കോപ്പിയുമാണ്. എൻഡോസ്കോപ്പിയിലൂടെ രോഗം കണ്ടുപിടിക്കാനാകും. അതിനുശേഷം ബയോപ്സിയും ആവശ്യമാണ്. അപ്പർ ഗ്യാസ്ട്രോ ഇൻറ്റസ്റ്റൈനൽ എൻഡോസ്കോപ്പി വളരെ പ്രധാനപ്പെട്ട ഒരു പരിശോധനയാണ്. ദീർഘകാലം നിലനിൽക്കാൻ പ്രവണത കാണിക്കുന്ന ഈ രോഗത്തിന് യാതൊരു പാർശ്വഫലങ്ങളുമില്ലാത്ത ഹോമിയോ മരുന്നുകൾ ഏറെ ഫലം ചെയ്യുന്നു. ഭക്ഷണരീതിയിലും ജീവിതശൈലിയിലും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള മാറ്റങ്ങൾ വരുത്തുക. കൂടെ ഹോമിയോ മരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്യുക.
പെപ്റ്റിക് അൾസർ അഥവാ വയറ്റിലെ അൾസർ, ഇതേക്കുറിച്ച് സംസാരിച്ചത് ഡോക്ടർ മുബഷീറ എം.